വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വാദിഗുത്ത ഗ്രൂപ്പിന്റെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ വിറാസ് കോളേജ് മികവിന്റെ മറ്റൊരു പൊൻതൂവൽ കൂടി കൂട്ടിച്ചേർത്തു. യുജിസിയുടെ കീഴിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണനിലവാര പരിശോധന കമ്മിറ്റിയായ നാക്കിന്റെ ഒന്നാംഘട്ട വിലയിരുത്തലിൽ തന്നെ B++ rank നേടിയെടുത്തു. നാലിൽ 2.95 എന്ന ഉന്നത ഡിജിപിഎ നേടി കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരത്തെയും പ്രവർത്തനങ്ങളെയും അംഗീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് വിറാസ് കോളേജിന്റെ ഈ നേട്ടം. കഴിഞ്ഞ ഒക്ടോബർ 23, 24 തീയതികളിലാണ് നാക്കിന്റെ വിദഗ്ധ സംഘം കോളേജിൽ സന്ദർശനം നടത്തിയത്. അക്കാദമിക് മികവിനോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഗുണനിലവാരം, സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയുള്ള വിദ്യാർത്ഥിയുടെ പ്രവർത്തനം എന്നിവയെല്ലാം കോളേജിനെ മുൻനിരയിൽ എത്തിക്കാൻ പ്രവർത്തിച്ചു. എട്ട് ബിരുദാനന്തര കോഴ്സുകളും നാല് ബിരുദാനന്തര ബിരുദ കോഴ്സുകളും അടക്കം 12 പ്രോഗ്രാമുകൾ കോളേജ് ക്യാമ്പസിലുണ്ട്. കേരള ഹരിത മിഷന്റെ ഗ്രീൻ ക്യാമ്പസ് പദവിയും കോളേജിനെ തേടിയെത്തി. ഐബിഎമ്മുമായി ചേർന്ന് നൂതന സാങ്കേതിക വിദ്യയായ എഐ ഉൾപ്പെടെയുള്ള കോഴ്സുകളും നടത്തിവരുന്നുണ്ട് കോളേജിൽ. NAAC അംഗീകാരത്തിന്റെ ഭാഗമായി നടത്തിയ ആഘോഷ പരിപാടികൾ വാദിഗുദ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ എസ്.എ.പി. അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നൽകിയത് അവൻ മാത്രമാണ്. നിങ്ങളെപ്പോലെയുള്ള നിസ്വാർത്ഥരായ അധ്യാപകരെയും മറ്റ് അനധ്യാപകരെയും അതേപോലെ ആത്മാർത്ഥത നിഷ്കളങ്കരായ വിദ്യാർത്ഥികളെയും നമുക്ക് അനുഗ്രഹിച്ച് കനിഞ്ഞു നൽകിയ ആ അള്ളാഹുവിന്റെ ഒരു പ്രതിഫലനമാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള NAAC accreditation. തീർച്ചയായും ഇത് ചെറിയ കാര്യമല്ല. ആമുഖമായി നിങ്ങളുടെ പ്രിൻസിപ്പൾ അതിന് ഷെയർ ചെയ്യുകയുണ്ടായി. ഇവിടെ ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ 70-ഓളം സെൽഫ് ഫിനാൻസ് കോളേജ് ഉണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ അതിന്റെ മാനേജ്മെൻറ്റ് അസോസിയേഷന്റെ ഉത്തരവാദപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് പറയുന്നത്. എന്തുകൊണ്ടും അതിന്റെ ആരംഭം മുതൽ തന്നെ ഒരു ഐഡിയോളജിക്കലായിട്ട്, ഒരു പോളിസി ബേസ്ഡായിട്ട്, ഒരു നിലപാടുള്ള ഒരു സ്ഥാപനമായിട്ട് അവരുടെ മുമ്പിലൊക്കെയും എപ്പോഴും വിറാസിന് നിലനിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മുഹമ്മദ് റിയാസ് അധ്യക്ഷനായി. ഡോക്ടർ അബു ഇസ്ഹാഖ്, മുസ്തഫ ഇബ്രാഹിം, ഫാറൂഖ് ഉസ്മാൻ, സാജിദ് നദ്വി, വി.കെ. ഖാലിദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ മികവ് നേടിയ വ്യക്തികളെ അനുമോദിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. വർത്തമാനം ന്യൂസിനു വേണ്ടി രാജൻ അരുണിമയുടെ ദൃശ്യങ്ങൾക്കൊപ്പം രാജേഷ് ഹരിപുരം.